ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചീരുവിനെ നോക്കുന്നുണ്ട് എന്ന പ്രതീക്ഷയാണ് കേട്ടോ ചീരുവിൻ്റെ ഉള്ളിൽ വിനയനെ. അങ്ങനെ വിനയനാണെങ്കിലോ ചീരുവിൻ്റെ മുന്നിൽ നിന്ന് പെട്ടെന്ന് തെന്നി മാറണം കേട്ടോ. ഇതേ സമയം ആകെ അത്ഭുതപ്പെട്ടു പോവാണ് ചീരു. പിന്നീട് ദാസങ്ങൾ ചീരുവിനെ വിളിച്ചു നോക്കുകയാണ് കേട്ടോ. എന്തായി മോളെ അവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയുണ്ട് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇവിടുത്തെ കാര്യം കുറച്ച് പ്രശ്നമാണ്. ആ മിഥുൻ എന്ന് പറയുന്ന ആ പയ്യനെ കുറച്ച് സീരിയസ് അത്രേ. അവൻ്റെ മൊഴിയെടുപ്പ് ശേഷം അത്ര ദയയെ ഇനിയിപ്പോൾ ഹാജരാക്കാൻ പറ്റുള്ളൂ, മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുക എന്ന് പറഞ്ഞു. പക്ഷേ അവളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണമെങ്കിൽ അവന് ബോധം വരണം. അപ്പം ഞങ്ങൾ അങ്ങോട്ടേക്ക് ആവശ്യപ്പെട്ടിരിക്കുകയാണ്, ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ മതി എന്നൊക്കെയുള്ള ആ ഒരു കാര്യങ്ങൾ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ദാസ് പറയണം, മക്കളെ നന്നായി എന്ന് പറയണ്ട. എന്നിട്ട് ശബരി എവിടെയെന്ന് ചോദിക്കുമ്പോൾ ദയയുടെ കുറച്ച് ഡ്രസ്സ് എടുക്കാനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശബരിയുടെ അച്ഛനോട് കാര്യങ്ങൾ പറയാനും പോയിരിക്കണം. അപ്പം നിനക്കാരെ അവിടെ കൂട്ടിലുള്ളത്? ആ വിനയനുണ്ട് അവിടെ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ വിനയനാണെങ്കിൽ പിറകിൽ ദയക്കുള്ള ചായ വെള്ളമൊക്കെ അങ്ങനെ മേടിച്ചു കൊണ്ടുപോകാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അത് കണ്ടിട്ട് ചീരു പറയണേ, അയാളിവിടെ സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കല്ലേ എന്ന് പറയുമ്പോൾ മോളെ എങ്ങനെയൊന്നും പറയരുത്, ഈ സമയം അയാളെങ്കിലും ഉണ്ടായല്ലോ അവിടെ എന്ന് പറയണം കേട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന ചീരു ഒന്നും മിണ്ടുന്നില്ല. ഇതേ സമയം ആ ചായ കൊടുത്ത് വിനയനാണെങ്കിൽ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവാണ്. എന്നാൽ ഈ സമയം ചീരുവിനോട് ചോദിക്കുന്നുണ്ട്, ഇനി നീ എന്താ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, നീ ഇങ്ങോട്ടേക്ക് വരികയാണെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ പറയും, ശബരി വന്നാലേ എനിക്ക് വരാൻ പറ്റുള്ളൂ, അതിന് മുന്നേ ഇവിടെ ആരും തേടെടുത്തില്ല, ഞാൻ ശരിയല്ല. ആ അത് നല്ല കാര്യം തന്നെ, പക്ഷേ നീ ആ സമയത്ത് നീ എങ്ങോട്ടേക്ക് എങ്ങനെ വരും അതൊന്നും എനിക്കറിയില്ല, സ്റ്റേഷനിൽ കിടക്കാനുള്ള പരിപാടിയാണോ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ എന്നെ വിളിക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. പിന്നീട് ദാസ് പെട്ടെന്ന് രഘുവിനെ വിളിച്ച് കാര്യങ്ങൾ പറയാണ്. അപ്പോൾ രഘു ചോദിക്കാണ്, എന്തായി ഇവിടുത്തെ പ്രശ്നം? ഇവിടുത്തെ പ്രശ്നമൊക്കെ ആകെ സീരിയസ് ആണ്. ചീരുവിനെ വിളിച്ചിരുന്നു. ആ മിഥുൻ എന്ന് പറയുന്ന പയ്യന് കുറച്ച് കൂടുതലാണ് അത്ര, അവന് മൊഴി പറയുന്നതിന് പോലെ ഇരിക്കും നമ്മുടെ ദയയെ വിട്ട് കിട്ടലൊക്കെ. ഇതൊക്കെ ഇപ്പോഴാണ് ചീരു പറഞ്ഞതെന്ന് പറയണ്ട. എന്തായാലും പ്രശ്നമായിരിക്കുന്നു, ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് അറിയില്ല, ഇനി പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്താൻ നോക്കിയെന്ന് പറയണ്ട. അങ്ങനെ രഘു ഫോൺ കട്ട് ചെയ്യാണ്. ഇതേ സമയം ലച്ചുവിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെ അമ്പിളിയും സരോജിനിയും കൂടി സംസാരിക്കുകയാണ്. അപ്പോൾ സരോജിനി പറയണേ, നീ എന്തായാലും വന്നത് നന്നായി അമ്പിളി, കുട്ടിക്ക് നല്ല പനിയായിരുന്നു, ഈശ്വരാധീനം, ഞാൻ കുട്ടിയെ കണ്ടപ്പോൾ എനിക്ക് വരണം എന്ന് തോന്നി, പക്ഷേ ലച്ചുമോൾ ഈ അവസ്ഥ കിടക്കുമ്പോൾ വല്ലാതെ മനസ്സിന് വേദനയായി, എന്തായാലും എത്തിയത് നന്നായി എന്നൊക്കെ ഇങ്ങനെ പറയണം. അവിടുന്ന് വരാൻ പറ്റിയ ഒരു സാഹചര്യമല്ല, അത്രയും ക്രിട്ടിക്കലായ ഒരു സാഹചര്യത്തിലാണ് ഇങ്ങോട്ടേക്ക് ഓടി വന്നിരിക്കുന്നത് എന്നുള്ള ആ വാക്കുകളൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോഴാണ് രഘു അങ്ങോട്ടേക്ക് കയറി വരുന്ന അമ്പിളി എന്ന് പറഞ്ഞ് വിളിക്കുക, എന്താ എന്താ പ്രശ്നം, നാളെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് പോകണം എന്ന് പറയണത്. അത് കേൾക്കുന്ന അമ്പിളി പറയണ, അത് നടക്കില്ലല്ലോ, ലച്ചുവിന് തീരെ വയ്യ എന്ന് പറയുമ്പോൾ അതൊക്കെ സരോജിനി ആയിട്ട് നോക്കിക്കോളൂ, അയ്യോ എല്ലാ കുഞ്ഞുങ്ങളെയും നോക്കാൻ ബുദ്ധിമുട്ടാണ്, എന്നാ ഒരു പണി ചെയ്യാൻ നമുക്ക് എല്ലാവരെയും കൂട്ടി സരോജിനിയായിട്ടേയും കൂട്ടിയിട്ട് അങ്ങോട്ട് പോവാം, അവിടെ ആകെ പ്രശ്നമാണ്, ആ മിഥുൻ എന്ന് പറയുന്ന ആ പയ്യന് ക്രിട്ടിക്കലാണ്, അവൻ്റെ മൊഴിക്കനുസരിച്ച് നിൽക്കും, ദയയെ വിട്ട് കിട്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോഴത്തൊക്കെ കേൾക്കും ഈശ്വരൻ എന്തൊരു ദുർവിധിയാണ് നമുക്കിത് എന്നൊക്കെ ഇങ്ങനെ പറയണേ. എന്നിട്ട് അമ്പിളി ചോദിക്കുകയാണ്, എൻ്റെ സരോജിനി നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആവശ്യം വരുമ്പോൾ വരാതെ വേറൊരു നിവൃത്തിയില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് വിനയൻ്റെ അമ്മയും ഈ പറയുന്ന അമ്മാവിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ ആ സമയമായിട്ടും വിനയനെ കാണുന്നില്ല. അങ്ങനെ ലംബോദരന് ദേഷ്യം പിടിക്കാൻ ലംബോദരൻ പറയാണ്, അവൻ്റെ കാട്ടിക്കൂട്ടൽ കണ്ട ആർക്കും ദേഷ്യം പിടിക്കും, അവൻ എന്തോ സാഹസം ചെയ്യുന്നത് പോലെയാണ് അവൻ്റെ തോന്നൽ, അവനെ വേണ്ടാത്ത പെണ്ണിൻ്റെ കൂടെ അവൻ എന്തിനാ ഇങ്ങനെ നടക്കുന്നത്, അതാണ് എനിക്ക് മനസ്സിലാവാത്ത, ആ അനന്തമാഷിനും മക്കൾക്കും വേണ്ടി മാത്രമാണ് ഇപ്പോൾ അവൻ ജീവിക്കുന്നത്. ഒരു ലക്ഷം രൂപ ശമ്പളം വരെ കിട്ടേണ്ട ജോലിയാണ് അവന് നഷ്ടപ്പെട്ടത്. അതൊന്നും ഓർമ്മകളില്ല അവനിപ്പോൾ. അതൊന്നും വേണ്ടെന്ന് വെച്ച് അവരുടെ കുടുംബത്തിന് വേണ്ടി ഇങ്ങനെ നെട്ടോട്ടം ഓടുന്നത് കാണുമ്പോൾ ദേഷ്യം പിടിക്കുന്നത്. അപ്പോൾ ലതിക പറയുന്നത് ശരിയാണ്, എന്തായാലും അവന് വന്നാൽ ഇങ്ങനെയുള്ള സംസാരങ്ങളൊന്നും വേണ്ട എന്ന് പറയണ്ട. അപ്പോൾ അത് കേട്ട ഉടനെ തന്നെ ലംബോദരൻ പറയും, എങ്ങനെ സംസാരിക്കാതിരിക്കും, അവൻ്റെ പ്രവൃത്തി ഇത്രയും നാളും വേറെ തരയായിരുന്നു, ഇപ്പോഴാണെങ്കിൽ അവന് തണുത്തതിൻ്റെ മുകളിലൂടെ തണുത്തിരിക്കുന്നു, അവനൊന്നും ചെയ്യുന്നില്ല, അവൻ്റെ കാര്യം അവന് നോക്കണ്ടേ, എന്തിന് നേരത്തിനെങ്കിലും വീട്ടിലോട്ട് വന്നൂടെ, മറ്റുള്ളവർ എത്രമാത്രം ബുദ്ധിമുട്ടുന്നുണ്ട് എന്നൊക്കെ അങ്ങനെ പറയുമ്പോഴാണ് വിനയൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ലതിക പറയണേ, എന്തായാലും നിങ്ങൾ അവനോടൊന്നും സംസാരിക്കണം, അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, അവനോട് രണ്ട് വാക്ക് പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴാണ് വിനയൻ കയറി വരുന്നത് കേട്ടോ. അപ്പോഴേക്കും ലതിക ഓടിച്ചെന്ന്, എന്താ മോനെ എത്ര നേരമായി, നീ രാവിലെ വെളുപ്പിന് ഇവിടുന്ന് ഇറങ്ങിയതാണല്ലോ, നീ എന്തിനു വേണ്ടിയിട്ടാണ് ഇവിടെ നിന്ന് പോയതെന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വിനയൻ പറയണേ, എൻ്റെ ആവശ്യത്തിന് വേണ്ടി തന്നെയാണ് പോയത്. നിൻ്റെ ആവശ്യം നിൻ്റെ ആവശ്യം എന്ത്, നീ ഇപ്പോൾ അനന്തമാഷിൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ, എന്നാൽ അത് കാണേണ്ടവർ കാണുന്നില്ല, പിന്നെ നീ എന്തിനെന്ന് ചോദിക്കുമ്പോൾ ഒരു ഇരുട്ടിൻ്റെ മറവിൽ ഇങ്ങനെ ചിരി നിൽക്കുന്നത് കാണാൻ കേട്ടോ. ഇത് കാണുന്നില്ല, ലതികക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ലംബോദരനും വിശ്വസിക്കാൻ കഴിയുന്നില്ല. രണ്ടുപേരും പുറത്തോട്ട് നോക്കുമ്പോൾ ചീരു ആ വെളിച്ചത്തിലോട്ട് ഇങ്ങനെ വരുമ്പോൾ ഇതെന്താ, ഇത് സത്യമോ അതോ സ്വപ്നമോ എന്താ എനിക്ക് അറിയുന്നില്ല, മനസ്സിലാവുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ചീരുവിൻ്റെ അടുത്തോട്ട് വരുമ്പോൾ ചീരു ഇങ്ങനെ പുഞ്ചിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എടാ നീ ഇവളെ എന്തെങ്കിലും ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുകയെന്ന് ലംബോദരൻ ചോദിച്ച ഉടൻ തന്നെ എന്താ നിങ്ങൾ പറയുന്നത് ഏട്ടാ, ഇവളുടെ മുഖത്ത് കണ്ട ചിരി കണ്ടില്ല, ആ ചിരിയിൽ നിന്ന് തന്നെ ഇവളുടെ ഇഷ്ടത്തോടു കൂടി വന്നതാണെന്ന് മനസ്സിലായി എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. പിന്നീട് കഥകളൊക്കെ ഇങ്ങനെ പറയണേ, എനിക്കിവിടെ ഡ്രസ്സ് ഇല്ലാത്തത് ഞാൻ ഇങ്ങോട്ടേക്ക് ഒരു ദിവസത്തിന് വന്നതാണ്, എൻ്റെ കയ്യിൽ ഡ്രസ്സൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ ആലോചിച്ചപ്പോഴാണ് ഈ വീട്ടിൽ എൻ്റെ ഡ്രസ്സ് ഉണ്ടാവുമെന്ന് എനിക്ക് ഓർമ്മയിൽ വന്നത്, അപ്പോൾ ആ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്, അത് കഴിഞ്ഞാൽ ദാസങ്ങളുടെ വീട്ടിലോട്ട് ഞാൻ പോകുമെന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ലതിക പറയണേ, എന്താ മോള് വാ, ഡ്രസ്സ് അവിടെ ഉണ്ടാവും, നീ കുളിച്ച് ഫ്രഷ് ആയിക്കോ, അപ്പോഴത്തേക്കും അമ്മയുടെ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാന്നൊക്കെ പറയുമ്പോൾ ചീരു പറയണ വേണ്ടെന്ന് പറയണ്ട, അത് പറഞ്ഞാൽ പറ്റില്ല, ഈ അമ്മയുടെ അരികിലോട്ട് ഓടി വന്ന് നിന്നെ അങ്ങനെ വെറുതെ വിടാൻ ഈ അമ്മയ്ക്ക് കഴിയില്ല, അതുകൊണ്ട് തന്നെ നീ ഞാൻ പറയുന്നത് കേൾക്ക്, നീ റൂമിൽ ചെല്ലുമെന്ന് പറയണ്ട. അങ്ങനെ ഈ സമയം ചീരു റൂമിലോട്ട് പോവാണ്. ഇതേ സമയമാണെങ്കിൽ ലംബോദരൻ പറഞ്ഞു, എടാ ഓരോ നടക്കും നിന്നായിട്ട് അടുക്കുന്നൊരു ലക്ഷണം കാണുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ വിനയൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ചിരു റൂമിൽ കയറി വാതിലൊക്കെ കുറ്റിയിടുമ്പോൾ ചിരുവിന് പഴയകാല ഓർമ്മകൾ ഇങ്ങനെ വരികയാണ്, പേടിപ്പെടുത്തുന്ന ആ സ്വപ്നങ്ങൾ. അങ്ങനെ ചിരു തൻ്റെ അലമാറ തുറന്നിട്ട് അതിൽ നിന്ന് ഒരു മാക്സി എടുക്കുന്ന സമയത്ത് അതിൻ്റെ അടിയിലൊരു ഫോട്ടോ ഇരിക്കുന്നത് കാണുകയാണ്. അപ്പോൾ വിനയനും ചിരുവുമായുള്ള ആ സന്തോഷ നിമിഷം ആ ഫോട്ടോ ആയിരിക്കും കേട്ടോ. അത് കാണുന്ന ചിരുവിൻ്റെ മനസ്സൊന്ന് പിടിവിട്ട് പോകുന്നുണ്ട് കേട്ടോ. വിനയനിലോട്ട് ഇങ്ങനെ അടുക്കുന്നത് പോലെയുള്ള ആ ഒരു ഫീല് ചിരുവിൻ്റെ മുഖത്ത് വരികയാണ് കേട്ടോ. പിന്നീട് ചിരു ആ ഫോട്ടോ അതേപോലെ തന്നെ കമഴ്ത്തി വെക്കുകയാണ് കേട്ടോ. പിന്നീട് ഇന്ദ്രനെയാണ് കാണിക്കുന്നത്. ഇന്ദ്രൻ എന്തൊക്കെയാ ഇങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ സുശീല പറയണേ, നീ എന്താണ് എത്ര വല്ലാതെ ആലോചിക്കുന്നത്? ഒന്നുമില്ല അമ്മേ, വിച്ചുമോനെ നല്ലപോലെ വളർത്തണം, അതാണ് എൻ്റെ ലക്ഷ്യം. ഒരിക്കലും ഇനി അനുപമയുടെ കയ്യിലോട്ട് വിച്ചുമോനെ വിട്ടുകൊടുക്കരുത്, വിച്ചുമോനെ യാതൊരു കുറവുമില്ലാതെ വിച്ചുമോനെ ഇവിടെ വളർത്തണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് നീ പറഞ്ഞത് ശരിയാണ്, ഈ അമ്മ വളർത്തും, എന്തായാലും പ്രതിഭയും സോനയൊക്കെ ഉണ്ടല്ലോ, അവരും കൂടി നോക്കുമ്പോൾ വിച്ചുമോനെ യാതൊരു കുറവും ഇവിടെ ഉണ്ടാവില്ല, അവന് നല്ല സന്തോഷവനായി വളരും എന്നൊക്കെ പറയുമ്പോൾ കാണാം അങ്ങോട്ടേക്ക് ഒരു പായെടുത്ത് സത്യൻ വരുന്ന കേട്ടോ. സത്യൻ കാണാം ഇവരുടെ മുന്നിൽ ആ നടുമുറ്റത്തുള്ള ആ ആ ഒരു വീട്ടിൽ ഇങ്ങനെ വരാന്തയിൽ വന്നിട്ട് സത്യൻ പായ വിരിക്കുന്ന ഇത് കാണുന്ന ഇന്ദ്രൻ ചോദിക്കുക, എന്താണ് നീ കിടന്ന് കാണിക്കുന്നത്? അതെ, ഞാൻ ഇന്ന് ഇവിടെയാണ് കിടക്കുന്നത്. ഇവിടെയോ? ഈ തണുപ്പത്തോ? എന്താ നീ പറയുന്നത്? നീ റൂമിൽ പോയി കിടക്ക്. പ്രതിഭയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ സുശീല. അപ്പോഴേക്കും പ്രതിഭ സോനയുടെ റൂമിൽ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അപ്പോൾ ഷാമോ എന്നിങ്ങനെ ഇന്ദ്രൻ ചോദിക്കുക. ഷാമു ഇപ്പോൾ എനിക്ക് കൂട്ടിന് ഇവിടെ കിടക്കാൻ വരൂ. അപ്പോൾ എന്തിനാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? വിവാഹം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ, അപ്പോഴേക്കും നീയും പ്രതിഭയും മാറിക്കിടക്കുക. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത് ഇന്ദ്രേട്ടാ? ഇന്ദ്രേട്ടൻ എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ വാടക വീട്ടിലോട്ട് മാറിയെന്ന പ്രതീക്ഷ കൊണ്ട് ഞാൻ ഇന്ദ്രേട്ടൻ്റെ റൂം സ്വന്തമാക്കിയത്. പക്ഷേ അത് തെറ്റായിപ്പോയി എന്ന് ഇപ്പോൾ എനിക്ക് തോന്നി. ഇന്ദ്രേട്ടൻ തിരികെ വന്നു, വിച്ചുമോനെ കിടത്തുന്ന ഇന്ദ്രേട്ടൻ്റെ കൂടെ അല്ലേ. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഇന്ദ്രൻ പറയണേ, എടാ നീ റൂമിൽ പോയി കിടക്കടാ, ഞാൻ ഈ ഹോളിൽ എവിടെയെങ്കിലും കിടന്നോളാം, വിച്ചുമോൻ അമ്മയുടെ കൂടെ കിടന്ന് കിടക്കുന്നതെന്ന് പറഞ്ഞ ഉടൻ തന്നെ, ഏയ് അതുകൊണ്ടല്ല, ഇന്ദ്രേട്ടൻ ഇവിടെ വന്നു, ഇത്രയും ദിവസം വാടക വീടാണെന്ന് കരുതിയിട്ടാണ് ഇന്ദ്രേട്ടൻ്റെ ഓർമ്മകളുള്ള ആ റൂമിൽ ഞങ്ങൾ കിടന്നത്. പക്ഷേ ഇനി ഇപ്പോൾ ഈ പറയുന്നത് പോലെ പ്രതിഭ എല്ലാ സാധനങ്ങളും അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്, ഇനി ഇന്ദ്രേട്ടൻ ഇവിടെ കിടക്ക്. അപ്പോൾ ഇവർ രണ്ടാളും സത്യൻ്റെ ആ അടവുകൾ മനസ്സിലാക്കാനായിട്ട് അങ്ങനെ രണ്ടാളും ഇവന് നമ്മളെ മുട്ടുകത്തിക്കാനുള്ള ആ ശ്രമമാണെന്നുള്ള ആ ഭാവത്തിൽ ഇവർ രണ്ടാളും അങ്ങനെ പരസ്പരം കണ്ടുകൊണ്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ സത്യക്കളിയൊക്കെ നിർത്തി നീ പ്രതിഭയെ വിളിച്ച് പ്രതിഭയുടെ അടുത്ത് കിടത്തി, ഏയ് ഇന്ദ്രേട്ടാ ഞാൻ കിടക്കില്ല, കാരണം ഞാൻ ഇനി ഇവിടെയാണ് കിടക്കുക, ഞാനും ശ്യാമും സോനയും ഈ പറയുന്ന പ്രതിഭയെ ഒരുമിച്ച് കിടക്കട്ടെ, ഞാനും ശ്യാമും ഈ വരാന്തയിൽ, എടാ നിങ്ങൾ ആരും ബുദ്ധിമുട്ടിക്ക ബുദ്ധിമുട്ടണ്ട, നിങ്ങൾ രണ്ടാളും അവരവരുടെ ഭാര്യമാരുടെ കൂടെ കിടക്ക്, അല്ലാതെയും കണ്ടിട്ട് നിങ്ങളിവിടെ വന്ന് കിടക്കണ്ട, ഞാൻ നമ്മുടെ ഹോളിൽ എവിടെയെങ്കിലും കിടന്നോളാം. ഏയ് ഇന്ദ്രേട്ട അങ്ങനെ കിടന്നിട്ട് ഞാനിങ്ങനെ സുഖിച്ച് ഭാര്യക്കൊപ്പം കിടക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല, അതുകൊണ്ട് തന്നെ എനിക്കതിന് കഴിയില്ല, ഞാൻ ഇവിടെ കിടക്കുന്നു എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന സുശീലക്ക് അങ്ങ് ദേഷ്യം പിടിക്കണേ, എടാ ഇവൻ്റെ അടവുകൾ നിനക്ക് മനസ്സിലായി, അനുപമയെ കൊണ്ടുവരാനുള്ള അടവുകളാണ്, എന്നാൽ അതൊക്കെ കാറ്റിൽ പറത്തേക്ക്, നീ ഇതിനൊരു വിലയും കൊടുക്കണ്ടേ, നീ ഇങ്ങോട്ട് വന്നേക്ക്, അവൻ എവിടെയെങ്കിലും കിടന്നോട്ടെ എന്ന് പറഞ്ഞ് കൊണ്ടുപോകുമ്പോൾ ഇന്ദ്രന് സമാധാനം കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ പറയണേ, നീ എന്നെ മുട്ടുകുത്തിക്കാനുള്ള പരിപാടി, അതൊക്കെ ഇന്ദ്രേട്ടൻ്റെ തോന്നലാണ്, എനിക്കിത് ശരിയെന്ന് തോന്നി, ഞാനിത് ചെയ്യുന്നു എന്ന് പറയാം കേട്ടോ. പിന്നീട് ഇന്ദ്രൻ അങ്ങ് പോകുമ്പോൾ സത്യൻ ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വിനയനും ലംബോദരനും ടേബിളിൽ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ അവിടെ ചീരുവാണ് ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ലംബോദരൻ പറയുന്നുണ്ട്, എന്താ ലതിക നീ കാണിക്കുന്നത്, ചീരുവല്ലേ ഇവിടുത്തെ ഗസ്റ്റ്, അവൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു, അവളെ കൊണ്ട് ഇവിടെ പണി ഉണ്ടാക്കി, അവളെ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിച്ച് കഴിക്കുന്നത് ഒരിക്കലും ശരിയല്ല, പണിയെടുപ്പിക്കുന്നത് ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിന് ഞാനെന്തെങ്കിലും അവളോട് പറഞ്ഞാൽ അവൾ കേൾക്കണ്ടേ എന്ന് പറയാം. അപ്പോൾ വിനയൻ പറയണേ, അമ്മേ അവളോട് വേഗം ഭക്ഷണം കഴിക്കാൻ പറയുമെങ്കിലാണ് എനിക്ക് അവളെ ഈ പറയുന്ന ദാസങ്ങളുടെ വീട്ടിൽ കൊണ്ടുവിടാൻ പറ്റുള്ളൂ, അസമയമായി, അതുകൊണ്ട് തന്നെ വല്ലാതെ വൈകി പോകാൻ പറ്റില്ല, ഒത്തിരി ദൂരം ഉണ്ടല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് അവളോട് ഭക്ഷണം കഴിക്കാൻ പറയുന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചിരുങ്ങനെ അത്ഭുതപ്പെട്ടു പോവാണ് കേട്ടോ. വിനയൻ്റെ മാറ്റം വല്ലാത്തൊരു മാറ്റം തന്നെയാണ്, അത് ഉൾക്കൊള്ളാനാവാതെ ചിരുങ്ങനെ ദയനീയമായി വിനയനെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഇവർക്കുള്ള ഭക്ഷണമൊക്കെ ഇട്ട് കൊടുത്ത് ചിരുവിൻ്റെ അരികിലോട്ട് ചെല്ലണം. അപ്പോൾ വിനയൻ ഭക്ഷണം കഴിക്കുന്നത് ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് ചിരുങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ വിനയൻ്റെ ആ ഒരു മാറ്റം കണ്ടിട്ട്. പിന്നീട് ലതിക ചെല്ലുകയാണ്, എടി മോളെ നീ പെട്ടെന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്, എന്തായാലും വിനയൻ പറയുന്നത് കേട്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അവിടെയുള്ള പ്ലേറ്റുകൾ എടുക്കുന്ന സമയത്ത് വിനയൻ കൈ കഴുകി പോകുമ്പോൾ ചിരുങ്ങനെ നോക്കുക. അപ്പോൾ ഈ സമയം ചീരുവിനെ വിനയനും നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം കുറച്ച് നിമിഷം അവർ നല്ല ഒരു ഇതിലോടുകൂടി നോക്കിയതിന് ശേഷം ചീരു പെട്ടെന്ന് കണ്ണു വെട്ടിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിനയൻ അവിടെ നിന്ന് പോവാണ്. പിന്നീട് ചീരു തിരിഞ്ഞ് നോക്കുമ്പോൾ തൻ്റെ മുന്നിൽ നിന്ന് വിനയൻ പോയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ ചീരുവിനൊരു സങ്കടം തോന്നുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം ലതിക മോളെ നീ മതി ചപ്പാത്തി ചുട്ടത്, ഇത് മതി നമുക്ക് കഴിക്കാൻ, നീ വാ എന്നൊക്കെ പറഞ്ഞ് ടേബിളിൽ ഭക്ഷണം കൊണ്ടുവച്ചിട്ട് മോൾക്ക് വാരി വെച്ച് കൊടുക്കുന്നത് പോലെ ഇങ്ങനെ ലതിക വെച്ച് കൊടുക്കുക, ഭക്ഷണം കഴിക്ക്, എന്തായാലും ആ വല്ലാതെ ആ സമയത്ത് പോകാൻ പറ്റില്ല, നീ കഴിക്ക്, ഞാനൊരു കാര്യം പറഞ്ഞാൽ നീ കേൾക്കും എന്തോന്ന് അറിയില്ല, ഇനിയിപ്പോൾ എന്തായാലും എനിക്കിവിടെ നിന്നൂടെ, ഈ അമ്മക്കൊപ്പം നിന്നൂടെ, കാരണം ഒരു ഗർഭിണി ആ സമയത്തൊക്കെ ഇറങ്ങിപ്പോകുന്ന അത്ര നല്ല ഒരു കാര്യമല്ല, അതുകൊണ്ട് എൻ്റെ മോള് ഞാൻ പറയുന്നത് കേൾക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ശരി അമ്മേന്ന് പറയണേട്ടാ. അപ്പോൾ എൻ്റെ മോള് ആദ്യമായി ഞാൻ പറയുന്ന വാക്കുകൾ കേട്ടിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ചപ്പാത്തിയിൽ നിന്ന് ഒരു ഉരുള എടുത്ത് ചിരുവിൻ്റെ വായിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഒരുപാട് സന്തോഷമായി മോളെ എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. ഇതേ സമയം ദാസിനെയാണ് കാണിക്കുന്നത്. മാഷിങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് മഞ്ചാടി ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ദാസ് ചോ ദാസിനോട് ചോദിക്കുകയാണ് ഇങ്ങനെ മാഷ് എന്തായി കാര്യങ്ങൾ എന്നൊക്കെ ചോദിക്കുമ്പോൾ മിഥുന് കുറച്ച് സീരിയസ് ആണ് ഇത്ര, അവൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും അറിഞ്ഞാൽ അവൻ ബോധം വന്ന് അവൻ്റെ മൊഴിക്കനുസരിച്ചിരിക്കും നമ്മുടെ ദയ കിട്ടില്ലെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ മാഷ് പറയണ ഇതാണ്, ഞാൻ എൻ്റെ മോളെ അങ്ങോട്ടേക്ക് പോലീസ് സ്റ്റേഷനിലോട്ട് കൊണ്ടുപോകണ്ടെന്ന് പറയുന്നത്, എൻ്റെ കുഞ്ഞാകെ പേടിച്ച് വിറച്ചിട്ടുണ്ടാവും, എൻ്റെ കുഞ്ഞിനെ ഒരിക്കലും ആ പോലീസ് സ്റ്റേഷനിൽ നിൽക്കാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഞ്ചാടിയും ഈ പറയുന്ന മാഷും ഇങ്ങനെ ഞെട്ടി നിൽക്കും. മാഷിൻ്റെ വാക്കുകൾ കേട്ടിട്ട് മഞ്ചാടി ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഇന്നത്തെ എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.